നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി സർവേശ്വരകാരകനായ വ്യാഴം കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. സാധാരണയായി ഒരു രാശിയിൽ ഒരു വർഷത്തോളം വ്യാഴം സഞ്ചരിക്കാറുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വ്യാഴം മൂന്ന് രാശികളിൽ മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ജീവ അതിചാരകാലം എന്നാണ് വിളിക്കുന്നത്. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴം സംക്രമിക്കുന്ന സമയത്ത് വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയിൽ എത്തുമെന്നും ഇത് ധാരാളം നല്ല ഫലങ്ങൾ നൽകുമെന്നും പറയപ്പെടുന്നു. വ്യാഴത്തിൻ്റെ കർക്കിടകൻ രാശിയിലേക്കുള്ള ഈ രാശിമാറ്റം വിവിധ രാശിക്കാർക്ക് സാമ്പത്തികമായും തൊഴിൽപരമായും കുടുംബപരമായും നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും നൽകുന്നതാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. വ്യാഴം സ്വന്തം രാശിയുടെ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ രാശികളിലായി സ്ഥിതി ചെയ്യുമ്പോൾ സർവവിധ ഐശ്വര്യങ്ങൾ ലഭിക്കുന്നതിനും ശുഭദായകവുമാണ്. എന്നാൽ നാല്, പത്ത് എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിച്ചാൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ കാണാനാകും. സ്വന്തം രാശിയുടെ മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ രാശികളിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത് എങ്കിൽ ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ശനി ഇപ്പോൾ അനുകൂലമല്ലാതെ നിൽക്കുന്നവർക്ക് പോലും, അതായത് ശനിദോഷങ്ങളായ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിദശ തുടങ്ങിയ അനുകൂലമല്ലാത്ത സ്ഥിതിയിൽ ശനി നിൽക്കുന്നവർക്ക് പോലും വ്യാഴത്തിൻ്റെ ഈ മാറ്റം മൂലം ആനുകൂല്യം ലഭിക്കും എന്ന് പറയുന്നു. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം എന്നിവ ചേർന്ന മേടക്കൂറുകാർക്ക് വ്യാഴം ഭാഗ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. ഈ വ്യാഴമാകട്ടെ ഇപ്പോൾ മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഒക്ടോബർ പതിനെട്ട് മുതൽ നാലാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ തരുന്നതാണ്. എന്നിരുന്നാലും മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനേക്കാളും ഗുണപ്രദമായിരിക്കും. വ്യാഴത്തിൻ്റെ അഞ്ച്, ഏഴ്, ഒമ്പത് ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് മേടൻ രാശിയുടെ അഷ്ടമ ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും പത്താം ഭാവത്തിലേക്കും ലഭിക്കുന്നുണ്ട്. രോഗശമനം പ്രതീക്ഷിക്കാം. ആയുസ് വർദ്ധിക്കപ്പെടുന്നു. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയെ എല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനും ആകും. സ്ഥാനഭ്രംശങ്ങൾ ഉണ്ടാകുമെങ്കിലും അവ ഗുണപ്രദമായിരിക്കും. വാസസ്ഥലം മാറാൻ ഇടയാകും. പലവിധ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ഉന്നത പഠനം സാധ്യമാകുന്നത് വഴി വിദേശയാത്രകളും തരപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും ഇടയാകും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. മാത്രമല്ല, കർമ്മരംഗത്ത് ഉയർച്ചയും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളിൽ എല്ലാം ഒരു വിജയം കാണാനാകും. സർക്കാർ സംബന്ധമായ മേഖലയിലും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഭൂമി സ്വന്തം പേരിൽ ആകുന്നതിനും ഭൂമി വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങാനും അവസരങ്ങളുണ്ടാകും. പുതിയ വാഹനം വാങ്ങുന്നതിനും അവസരം ഒരുങ്ങുന്നതാണ്. പന്ത്രണ്ടിലേക്ക് വ്യാഴദൃഷ്ടി വരുമ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന ധനച്ചെലവുകൾക്ക് ഒരു ശമനം ഉണ്ടാകുന്നതാണ്. പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടി പതിക്കുമ്പോൾ ശനിയുടെ ദോഷം കുറയും. ഏഴര ശനിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലം അനാവശ്യ ചെലവുകൾക്ക് കുറവും വരുന്നതാണ്. ഗോചരപ്രകാരം വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതിന് അനുസരിച്ചാണ് ഈ ഫലങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ജാതക ഫലത്തേക്കാൾ പ്രാധാന്യം ഈ ഫലങ്ങൾക്ക് നൽകരുത്. ജാതകത്തിലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ചില ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം. നമസ്കാരം.